ഹായ്, നാലേ മുക്കാൽ സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനും അതിന്റെ ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്. ഇനി പ്ലാൻ കണ്ടിട്ട് വരാം. നാലേ മുക്കാൽ സെന്റ് പ്ലോട്ടിന് വേണ്ടിയാണ് ഈ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ പ്ലാനിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് നൂറ്റി തൊണ്ണൂറ് സെന്റിമീറ്റർ എന്നതാണ് സിറ്റ് ഔട്ടിന്റെ അളവ്. സിറ്റ് ഔട്ട് നിന്നും ഈ ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ് കടക്കുന്നത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ് സെന്റിമീറ്റർ എന്നതാണ് ലിവിംഗ് ഏരിയയുടെ അളവ്. അടുത്തതായി ഡൈനിങ് ഏരിയയാണ്. മുന്നൂറ്റമ്പത് മുന്നൂറ്റി ഇരുപത് സെന്റിമീറ്റർ എന്നതാണ് ഡൈനിങ് ഏരിയയുടെ അളവ്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിലുള്ളത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. മുന്നൂറ്റി അറുപത് മുന്നൂറ് സെന്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. മുന്നൂറ്റി അറുപത് മുന്നൂറ് സെന്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ് സെന്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ആണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. ഇത് കിച്ചൺ. ഇരുന്നൂറ്റൻപത് മുന്നൂറ്റി മുപ്പത് സെന്റിമീറ്റർ എന്നാണ് കിച്ചന്റെ അളവ്. കിച്ചണോട് ചേർന്നൊരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിന്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും.
വീടിന്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ഇതുപോലുള്ള വീഡിയോസ് താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. Thanks for watching.